ഹലോ, AMBUZ GARDEN പുതിയൊരു പ്ലാന്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ അയക്കാനുള്ള എല്ലാം അയച്ച് തീർത്തതിന് ശേഷം ഇപ്പം അടുത്ത കുറച്ച് പേർക്ക് ഓർഡർ എടുക്കാനായിട്ട് തുടങ്ങുമായിരുന്നു കേട്ടോ. അന്നേരമാണ് ഒരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാം എന്ന് വിചാരിച്ച്. വീഡിയോ ആയിട്ട് ഇടുവാണെങ്കിൽ ലിങ്ക് അവർക്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പം കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ, ഒരു ബാമ്പു ആണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്ത ഈ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും 10 രൂപയാണ്. ഇങ്ങനെ ബുഷിയായിട്ട് പോട്ട് നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. 10 രൂപയാണ് കേട്ടോ. വേഗം വേഗം പറഞ്ഞു പോവുകയാണേ. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. അതിൻ്റെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് കൊടുക്കാനുണ്ടാവും. 15 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യയുടെ 2-3 പ്ലാന്റ്സ് ഉണ്ടാകും. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. അടുത്ത ഈ ഒരു സിങ്കോണിയാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ 2-3 പ്ലാന്റ്സ് കാണും. ഇതിൻ്റെ റേറ്റ് 15 രൂപ. അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഇതിൻ്റെ അതേ വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഇതിന് 10 രൂപയാണ് കേട്ടോ റേറ്റ്. സിൽവർ ലൈനൊക്കെ എന്താ നടുക്കോടെ ലീഫിൻ്റെ നടുക്കോടെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്ത ഈ ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇത് കണ്ടില്ലേ, അതിൻ്റെ ലീഫിൻ്റെ നടുക്കോടെ ഏതാണ്ട് ഒരു സിൽവർ ലൈനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. അടുത്ത ഈ ഒരു കോളിയോസിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. കട്ടിങ്സും ഉണ്ട്, റൂട്ട് പിടിപ്പിച്ചും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 10 രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു കോളിയോസിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. റൂട്ട് പിടിപ്പിച്ചതുണ്ട്, 10 രൂപയാണ് റേറ്റ്. കോളിയോസ് രണ്ടെണ്ണം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്ത ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ റേറ്റ് 10 രൂപ. അടുത്തതായി ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിനൊക്കെ നല്ല എൻക്വയറി ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. അടുത്ത കേശവർദ്ധിനി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ. ഇത് ഒത്തിരി പേര് ചോദിച്ചു വരുന്ന ഒരു പ്ലാന്റാണ്. 15 രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. ഇത് മണിക്കൊന്നയാണ് കേട്ടോ. മണിക്കൊന്നയുടെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. മണിക്കൊന്നയുടെ പ്ലാന്റിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. 2 പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ കൊടുക്കാൻ. 30 രൂപയാണ് റേറ്റ്. അടുത്തതാ ഇതുപോലെ റെഡ് കളറ് ഡോട്ട് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല റെഡ് കളറാണ്. ഇതിപ്പം വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. വലുതായി വരുമ്പോഴത്തേനും നല്ല റെഡ് കളറാവുക. ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ച തൈകളുണ്ട്. 10 രൂപയാണ്. അതിൻ്റെ മണിമുല്ല പ്ലാന്റ് ആണ് കേട്ടോ. മണിമുല്ലയുടെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. ഒരു 4-5 പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
30 രൂപയാണ് റേറ്റ്. മണിമുല്ലയുടെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. ഇതൊരു നാടൻ തെച്ചിയാണ് കേട്ടോ. ഈ ചെത്തിയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 20 രൂപയാണ് റേറ്റ്. അടുത്ത ഫയർ ക്രാക്കറാണ് കേട്ടോ. ഫയർ ക്രാക്കറിൻ്റെ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ്. അടുത്തത് വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ബ്രൈഡൽ ബുക്കയാണ് കേട്ടോ. വൈറ്റ് കളറാണ് കേട്ടോ ഫ്ലവർ. ഇതിൻ്റെ റേറ്റ് 15 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. ചിലപ്പോൾ ഇതിനേക്കാളും ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ കുറച്ചുകൂടെ വലിയ പ്ലാന്റ് ആയിരിക്കും. 2-3 പ്ലാന്റ്സേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 3-4 എണ്ണം സെയിലിനായിട്ടുണ്ട് ഇപ്പം. 30 രൂപയാണേ. അടുത്ത റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന, sorry pink colour flower ഉണ്ടാകുന്ന എപ്പിഷ്യാണേ. 10 രൂപ. അടുത്തത് ഈ ഒരു ഡിഫർ പാക്ജിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണേ. നല്ല വലിയ ലീഫൊക്കെ ആകും കേട്ടോ. 20 രൂപയാണ് കേട്ടോ റേറ്റ്. സെയിം പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. അടുത്ത ഈ ഒരു കലേഡിയമാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഈ ഒരു കലേഡിയത്തിൻ്റെ റേറ്റ് 10 രൂപയാണേ. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണേ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഇതിനകത്തൊരു 3-4 പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ബോർഡർ ഗ്രാസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. 5 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത ഈ ഒരു ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന പ്ലാന്റാണേ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. താമരച്ചെത്തിയുടെ റൂട്ട് പിടിപ്പിച്ച് പ്ലാന്റ്സ് ഉണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഒരു 4 എണ്ണം കൊടുക്കാനുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം നോക്കിയപ്പോഴാണ് കണ്ടത്. റൂട്ട് പിടിപ്പിച്ച് താമരച്ചെത്തിയുടെ 4 പ്ലാന്റ് കൊടുക്കാനുണ്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. കഴിഞ്ഞ വീഡിയോ കാണിച്ച പോലെയല്ല, ഇതിപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. 40 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 10 രൂപയാണ്. അതുപോലെ ഇത് 5 രൂപയുടെ പ്ലാന്റ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റിന് 5 രൂപയാണ് റേറ്റ്. അടുത്തത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ബൊഗൈൻ വില്ലയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ 1-2 പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് 40 രൂപയാണ് കേട്ടോ. ഇനിയിപ്പം ബൊഗൈൻ വില്ലയൊക്കെ പൂക്കുന്ന സമയമായി വരുന്നു. അപ്പോൾ ഇത് വൈറ്റ് കളറാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. വൈറ്റ് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. റൂട്ട് പിടിപ്പിച്ചാണ്. വയലറ്റ് കളറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. 10 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി മെക്സിക്കൻ പെറ്റൂണിയയുടെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ് കേട്ടോ. വൈറ്റ് കളറും ഉണ്ട്, വയലറ്റ് കളറും ഉണ്ട്. രണ്ട് പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. വൈറ്റ് കളറിൻ്റെ റേറ്റ് 15 രൂപയും മറ്റേ വയലറ്റ് കളറിൻ്റെ റേറ്റ് 10 രൂപയാണ് കേട്ടോ. ഇതാണ് കേട്ടോ വൈറ്റ് കളറിൻ്റെ പ്ലാന്റാണ് ഇത്. ഈ ഒരു ബാമ്പു ആണ് കേട്ടോ, ലക്കി ബാമ്പു ആണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ് കേട്ടോ. ഇത് റൂട്ട് പിടിപ്പിച്ചതാണ് പ്ലാന്റ്സ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അതുപോലെ പ്ലാന്റ്സ് വേണ്ടവർ ഓർഡർ ചെയ്യുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരുപാടൊന്നുമില്ല, കുറച്ച് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് എടുത്താണ് കേട്ടോ, ലിങ്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് വീഡിയോ ഇടുന്നത്.